പുതിയ അപ്ഡേറ്റ്സ് എങ്ങനെ ചാറ്റ് ജിപിടിനെ മറ്റു AI chat ബോട്ടുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്, ആറ് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ രണ്ടാമത്തതാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ ഇന്റലിജൻസ് കപ്പാസിറ്റി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. Now they have a PhD intelligence. അഞ്ചാമത്തേത് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി മുൻപത്തെ ചാറ്റ് ബോട്ടുകൾ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ മുൻപത്തെ വേർഷൻ വെച്ച് നോക്കുമ്പോൾ now they have a reduced hallucination എന്നുള്ളതാണ് അഞ്ചാമത്തേത്. നാലാമത്തേത് എന്താ വെച്ചാൽ വർക്ക് മോഡ് സ്വയം തീരുമാനിക്കും. ഏത് രീതിയിലാണോ വർക്ക് ചെയ്യേണ്ടത്, ചാറ്റ് ബോട്ട് ഏത് രീതിയിലാണോ വർക്ക് ചെയ്യേണ്ടത് എന്ന് അത് തന്നെ സ്വയം തീരുമാനിക്കും എന്നുള്ളതാണ് നാലാമത്തെ പോയിന്റ്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് കോഡിങ് ഫാസ്റ്റ് ആയിട്ട് കിട്ടും എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തേത്, now they have a very natural language. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന അതേ ഭാഷയിലുള്ള റെസ്പോൺസ് കിട്ടും എന്നുള്ളതാണ് രണ്ടാമത്തെ എന്റെ ഫേവറേറ്റ് പോയിന്റ്. ഏറ്റവും ലാസ്റ്റത്തെ പോയിന്റ് എന്ന് പറയുന്നത് now ChatGPT can give you medical assistance also. അപ്പോൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഫുൾ വീഡിയോ കാണാം. Thank you.